നമസ്കാരം, challenger app YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ തന്നെ ഇന്ത്യ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഇതിന്റെ പരീക്ഷാ രീതി മറ്റുള്ള യൂണിഫോം തസ്തികകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. കഴിഞ്ഞ വർഷം നടന്ന ആ ഒരു പരീക്ഷാ രീതിയിൽ നിന്ന്, സെലക്ഷൻ പ്രോസസ്സിൽ നിന്നൊക്കെ കാര്യമായിട്ടുള്ള മാറ്റം ഇത്തവണത്തെ സെലക്ഷൻ പ്രോസസ്സിലുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൻ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. ചലഞ്ചർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന പ്ലേ സ്റ്റോറിന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഇന്നും നാളെയുമായിക്കൊണ്ട് ചലഞ്ചർ ആപ്പിൽ ഇയർ എൻഡ് ഓഫർ നടക്കുന്നതിന്റെ 75% നിങ്ങൾക്ക് ഓഫർ ലഭിക്കുന്നതായിരിക്കും. ഏത് കോഴ്സ് പർച്ചേസ് ചെയ്താലും, അത് CPO ആവട്ടെ, IRB ആവട്ടെ, അല്ലെങ്കിൽ സെക്രട്ടറി അസിസ്റ്റന്റ് ആവട്ടെ, 2024 നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന HSA കോഴ്സുകൾ ഉൾപ്പെടെ എല്ലാ കോഴ്സുകൾക്കും 75% വരെ നിങ്ങൾ ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. മാക്സിമം ഈ ഓഫർ പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഇയർ എൻഡ് ഓഫർ ആണ്. ഓക്കെ, ഇന്നാണ് ഈ ഓഫർ റൺ ചെയ്യുന്നത്. മാക്സിമം ഇത് പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ 62 38 26 25 37 എന്ന് പറയുന്ന നമ്പറിലോ അല്ലെങ്കിൽ 99 466 56 164 എന്ന് പറയുന്ന നമ്പറിലോ വിളിച്ച് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഓഫർ മാക്സിമം പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. നമുക്ക് IRBയുടെ വിശേഷങ്ങളിലോട്ട് കടക്കാം. 583/2024 എന്നുള്ളതാണ് നമ്മുടെ കാറ്റഗറി നമ്പർ. ഈ കാറ്റഗറി നമ്പർ പ്രകാരം വന്നിരിക്കുന്ന notification, okay, India reserve battalion regular wing എടുത്ത് പറഞ്ഞിട്ടുണ്ട്. റെഗുലർ വിംഗ് ആണ്. ഓക്കെ, പോലീസ് കോൺസ്റ്റബിൾ 31,100 തൊട്ട് 66,800 കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ റെഗുലർ വിങ്ങിന് നോട്ടിഫിക്കേഷൻ വന്ന സമയത്തും അവരുടെ ശമ്പള സ്കെയില് കുറവായിരുന്നു. ഓക്കെ, പക്ഷെ ഇത്തവണ അത് കൂട്ടി സാധാരണ CPOയുടെ ശമ്പള സ്കെയിലിന് തുല്യമാക്കി മാറ്റിയിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഒഴിവുകളുടെ എണ്ണം എടുത്തു കൊടുത്ത് പറഞ്ഞിട്ടില്ല. പ്രതീക്ഷിത ഒഴിവുകളാണ് ആന്റിസിപ്പേറ്ററി വാക്കൻസിയാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ പോലെ തന്നെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് പ്രകാരം പ്രാബല്യത്തിൽ വരുന്ന തീയതി മുതൽ ഒരു വർഷമായിരിക്കും ഇതിന്റെ വിജ്ഞാപനം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇനി മറ്റൊരു കാര്യം, ഇതിന്റെ നിയമന രീതിയാണ്, നേരിട്ടുള്ള നിയമനമാണ്. ഓക്കെ, പ്രായപരിധി 18 തൊട്ട് 26 വയസ്സ് വരെ, അതായത് 2/1/1998-നും 1/1/2006-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് ഓക്കെ ഇതിന് അപേക്ഷിക്കാൻ പറ്റുന്നത്. പിന്നെ സാധാരണ പോലെ തന്നെയാണെങ്കിൽ OBC വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് 29 വയസ്സ് വരെയും, ഓക്കെ, അതുപോലെ തന്നെ SC ST വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് 31 വയസ്സ് വരെയും വിമുക്ത ഭടന്മാർക്ക് 41 വയസ്സ് വരെയും ഉയർന്ന പ്രായപരിധി ഇളവ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല വിദ്യാഭ്യാസ യോഗ്യതകൾ എന്ന് പറയുന്നത് സാധാരണ CPO ഒക്കെ ആണെങ്കിൽ +2 ആണ്. മറ്റെല്ലാ യൂണിഫോം തസ്തികൾക്കും +2 ആണെങ്കിൽ ഇവിടെ SSLC അല്ലെങ്കിൽ തത്തുല്യമായ പരീക്ഷ ജയിച്ചിരിക്കണം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് 10th standard യോഗ്യതയുള്ള പരീക്ഷ IRB 10ാം class ക്വാളിഫിക്കേഷനുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ഇതിന്റെ ശാരീരിക യോഗ്യതകൾ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ CPO പോലെ തന്നെയാണ്. പക്ഷെ അതിൽ നിന്ന് കുറച്ചൊരു ഇളവുണ്ട്. 167 സെന്റിമീറ്റർ മാത്രം ഉയരം മതി. 167 സെന്റിമീറ്ററാണ് ഉയരം. നെഞ്ചളവ് 81 സെന്റിമീറ്റർ. ഏറ്റവും കുറഞ്ഞ നെഞ്ച് വികാസം 5 സെന്റിമീറ്റർ അഡീഷൻ ഉണ്ടായിരിക്കണം. ഓക്കെ, അതേപോലെ തന്നെയാണെങ്കിൽ ഇനി SC ST വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ 160 സെന്റിമീറ്റർ ആണ് അതിന്റെ ഉയരം പറഞ്ഞിരിക്കുന്നത്. 76 സെന്റിമീറ്റർ നെഞ്ചളവും നെഞ്ച് വികാസം 5 സെന്റിമീറ്ററും അധികം ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാഴ്ചശക്തി വലത് കണ്ണ് ഇടത് കണ്ണ് ഇങ്ങനെ ദൂരക്കാഴ്ച സമീപ കാഴ്ച രണ്ടും എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇതിന്റെ സെലക്ഷൻ പ്രോസസ് ആണ്. ഓക്കെ, കഴിഞ്ഞ വർഷമാണെങ്കിൽ ആദ്യം പ്രിലിംസ് ഉണ്ടായിരുന്നു, പിന്നെ മെയിൻസ്, ഓക്കെ, പിന്നെ എൻഡുറൻസ് ടെസ്റ്റ്, പിന്നെ എഴുത്ത് ഒബ്ജക്റ്റീവ് ടെസ്റ്റ്, അങ്ങനെയൊക്കെയായിരുന്നു ഇതിന്റെ കാര്യങ്ങൾ നടന്നിരുന്നത്. പക്ഷേ എന്നാൽ ഇത്തവണ ആദ്യം തന്നെ നടക്കാൻ പോകുന്നത് എൻഡുറൻസ് ടെസ്റ്റ് ആണ്. അതായത് നമ്മുടെ IRBയുടെ കമാൻഡോ വിങ്ങിൽ നടക്കുന്ന പോലെ തന്നെ എൻഡുറൻസ് ടെസ്റ്റാണ് ആദ്യം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ആദ്യപടിയായി യോഗ്യത നിർണ്ണയിക്കുന്നതിനായി ഉദ്യോഗാർത്ഥികൾക്കായി ഒരു എൻഡുറൻസ് ടെസ്റ്റ് നടത്തുന്നതാണ്. 13 മിനിറ്റിനുള്ളിൽ റോഡ് മാർഗം 3 കിലോമീറ്റർ ഓടിയെത്തി യോഗ്യത തെളിയിക്കേണ്ട പരീക്ഷയാണിത്. അപ്പോൾ 13 മിനിറ്റ് സമയം തരും, 3 കിലോമീറ്റർ ഓടണം. ഇതാണ് ഇതിന്റെ എൻഡുറൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഈ എൻഡുറൻസ് ടെസ്റ്റ് ക്ലിയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് എഴുത്ത് പരീക്ഷ, അതായത് ഒബ്ജക്റ്റീവ് ടെസ്റ്റ് വരുന്നുള്ളൂ. എൻഡുറൻസ് ടെസ്റ്റിൽ യോഗ്യത നേടുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ഒരു എഴുത്ത് പരീക്ഷ അല്ലെങ്കിൽ OMR പരീക്ഷ ഉണ്ടായി നടക്കുന്നതായിരിക്കും. അതായത് കഴിഞ്ഞ വർഷം പ്രിലിംസ് ഉണ്ടായിരുന്നു, പിന്നെ മെയിൻസ് ഉണ്ടായിരുന്നു, ആ രീതിയിലായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 10th പ്രിലിംസിന്റെ ഭാഗമായിട്ട് പ്രിലിംസ് നടന്നു, പിന്നീട് സെപ്പറേറ്റ് മെയിൻസ് നടന്നു, അങ്ങനെയായിരുന്നു. പക്ഷേ ഇത്തവണ CPO ഒക്കെ പോലെ ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. എൻഡുറൻസ് ടെസ്റ്റ് ക്ലിയർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് നേരെ OMR test ആണ്. ആ OMR test യോഗ്യത നേടുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് പിന്നെ ഫിസിക്കൽ മെഷർമെന്റും ഫിസിക്കൽ ടെസ്റ്റും ഉണ്ടാവാം. സാധാരണ CPO ഒക്കെ ഉള്ള പോലെ തന്നെ 8 ഐറ്റംസ് ഉണ്ടാവും. അതിലേതെങ്കിലും 5 ഇനങ്ങളിൽ നമ്മൾ യോഗ്യത നേടിയിരിക്കണം. ഇതിനുശേഷം പിന്നെ മെഡിക്കലും അതുപോലെ തന്നെ നോർമൽ പ്രൊസീജിയറുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എൻഡുറൻസ് ടെസ്റ്റ് ആദ്യം, പിന്നെ OMR, പിന്നെ physical measurement, physical test, medical, അങ്ങനെ പോകുന്നു. അപ്പോൾ എന്തായാലും കഴിഞ്ഞ വർഷത്തെ സെലക്ഷൻ പ്രോസസ്സിൽ നിന്ന് കാര്യമായിട്ടുള്ള മാറ്റമുണ്ട്. പ്രിലിംസ് പരീക്ഷയില്ല, മെയിൻസ് പരീക്ഷ മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും CPOയുടെ സിലബസ് തന്നെയാണ് ഇതിന് വരാൻ സാധ്യതയുള്ളത്. എന്താണ് ഇതിന്റെ സിലബസ് എന്നുള്ളത് നമുക്ക് എന്തായാലും നാളെ PSC tentative calendar പുറപ്പെടുവിക്കുന്ന സമയത്തും മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് അറിയാൻ പറ്റുന്നത്. ഇത് സെലക്ട് ആയി കഴിഞ്ഞാൽ ഇതിന്റെ ട്രെയിനിങ് രീതിയും ഇതിന്റെ ഒരു ജോലിയുടെ കാര്യങ്ങളോട് നമുക്ക് പറയാം. അത് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ട്രെയിനിങ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് ഇന്ത്യ റിസർവ് ബറ്റാലിയനിലെ പോലീസ് കോൺസ്റ്റബിൾ ആയി തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ നിശ്ചിത സിലബസ് പ്രകാരമുള്ള പ്രീ സർവീസ് ട്രെയിനിങ് വിധേയരാകേണ്ടതാണ്. അപ്പോൾ പ്രീ സർവീസ് ട്രെയിനിങ് ആണ് ആദ്യം ഉള്ളത്. ഓക്കെ, അതിൽ ഒന്നാമത്തെ കണ്ടീഷൻ കൊടുത്തിരിക്കുന്നത് ബോണ്ടാണ്. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നയാൾ പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനിയായി ട്രെയിനിങ് പൂർത്തിയാക്കിയ ശേഷം ഇന്ത്യ റിസർവ് ബറ്റാലിയനിൽ കുറഞ്ഞ പക്ഷം 5 വർഷം സേവിച്ചു കൊള്ളാമെന്നും അല്ലാത്ത പക്ഷം 50,000 രൂപ അടച്ചു കൊള്ളാമെന്നും വ്യവസ്ഥ ചെയ്യുന്ന ഒരു ബോണ്ട് ഹാജരാക്കേണ്ടതുമാകുന്നു. അപ്പോൾ നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞാൽ മിനിമം 5 വർഷം നമ്മൾ IRBയിൽ വർക്ക് ചെയ്യണം. റെഗുലർ വിങ്ങിൽ 5 വർഷം വർക്ക് ചെയ്യണം. രണ്ടാമത്, പരിശീലന കാലയളവിൽ police constable India reserve battalion തസ്തികയ്ക്ക് ലഭിക്കുന്ന അടിസ്ഥാന ശമ്പളത്തിന് തുല്യമായതും അല്ലെങ്കിൽ ഗവൺമെന്റ് കാലാകാലങ്ങൾ തീരുമാനിക്കപ്പെടുന്നതായിട്ടുള്ള സ്റ്റൈപ്പൻഡിന് അർഹത ഉണ്ടായിരിക്കും. അപ്പം ട്രെയിനിങ്ങിന്റെ സമയത്ത് സ്റ്റൈപ്പൻഡ് ലഭിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്നെങ്കിൽ ഇതിന്റെ ശമ്പള സ്കെയിലിന് അടിസ്ഥാനമായിട്ടുള്ളത് അല്ലെങ്കിൽ ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ഒരു എമൗണ്ടോ ആയിരിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. 2, 5 വർഷം ട്രെയിനിങ് കഴിഞ്ഞാൽ IRBയിൽ തന്നെ നിൽക്കണം. അതിനുശേഷം മാത്രമാണ് നമുക്ക് ഈ പറയുന്ന പോലെ ഡിസ്ട്രിക്ട് ബറ്റാലിയനിലോട്ട് അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് പോലീസിലോട്ടൊക്കെ മാറാൻ പറ്റുള്ളൂ. പിന്നെ പ്രൊബേഷൻ, ഈ തസ്തികയ്ക്ക് നിയമിക്കപ്പെടുന്നയാൾ ട്രെയിനിങ് വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം തുടർച്ചയായ 3 വർഷത്തിനുള്ളിൽ 2 വർഷം പ്രൊബേഷണറി പീരീഡുമായിരിക്കും. 3 വർഷത്തിനുള്ളിൽ 2 വർഷം പ്രൊബേഷൻ എന്ന് പറയുമ്പോൾ 2 വർഷത്തിന് ശേഷം മാത്രമായിരിക്കും നിങ്ങളുടെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കണ്ടീഷൻസ് ഒക്കെ മറ്റ് നോട്ടിഫിക്കേഷൻസിൽ പരാമർശിക്കാത്ത ഇത്രയും കാര്യങ്ങൾ ഇതിന്റെ നോട്ടിഫിക്കേഷൻസിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രം അപ്ലൈ ചെയ്യാം. എന്തായാലും പോലീസാണ്, പോലീസിന്റെ 11 ബറ്റാലിയനുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് IRB എന്ന് പറയുന്നത്. IRB versus CPO എന്ന് പറയുന്നൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്തിരുന്നു. രണ്ടിന്റെയും ഡിഫറൻസ് മനസ്സിലാക്കിയതിന് ശേഷമൊക്കെ അപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും challenger ആപ്പിൽ ഇതിന്റെ കോഴ്സ് ലഭ്യമാണ്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും താഴെ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പേര് രജിസ്റ്റർ ചെയ്യുക. ഇന്ന് മാക്സിമം ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നും നാളെ ആയിക്കൊണ്ട് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 75% ഡിസ്കൗണ്ട് ഇന്നും നാളെ എടുക്കുന്ന എല്ലാ കോഴ്സുകൾക്കുമുണ്ട്. ഇത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.